കേരളീയ ചുമർചിത്രകലയിലും ശില്പകലയിലും ഒക്കെ ആവശ്യമുള്ളതാണ് ഈ അംഗുലാ സ്കെയിൽ കൊണ്ട് നമ്മളൊരു താലപ്രമാണത്തിൽ ക്ലാസ് എടുക്കുക എന്നുള്ളത്. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താലപ്രമാണത്തിലാണ് ഈ ക്ലാസ്സുകൾ വരുന്നത്. ഓരോ വീഡിയോയും ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കി ഈ കഥകളെല്ലാം മനസ്സിലാക്കുക. ഇനി തുടർന്ന് വീഡിയോകൾ കാണുക.
ചുമർചിത്രകലയിൽ ഈ ഒരു അംഗുലാ സ്കെയിലിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അംഗുലാ സ്കെയിൽ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും എല്ലാം പഴയ വീഡിയോയിലും ഒക്കെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അംഗുലാ സ്കെയിലിൽ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇപ്പോൾ പ്രതിമ നിർമ്മിക്കുന്നതിന് ഇതിനൊക്കെ നമുക്ക് ഈ ഇങ്ങനെയുള്ള സ്കെയിലുകൾ ആവശ്യം. ഒരു സ്കെയിലിൽ താലപ്രമാണത്തിലാണത് പോകുന്നത്. ഇപ്പോൾ ഒരു താലം സപ്തതാലത്തിലാണെങ്കിലും നവതാലത്തിലാണെങ്കിലും ദശതാലത്തിലാണെങ്കിലും ഒക്കെ എങ്ങനെയാണ് ചിത്രം വരയ്ക്കുമ്പോൾ ഈ ഇപ്പം എല്ലാവരും ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പിക്ചർ അതിൻ്റെ തലയുടെ ആ ഒരു ഭാഗം എടുത്തിട്ട് അതേപോലെ അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് 9 താലമെങ്കിൽ 9 ഡിവൈഡ് ചെയ്ത് അങ്ങനെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഇനിയും കുറച്ച് മെഷർമെൻറ്റ് അതിനകത്ത് ഉണ്ട്, അത് നമ്മൾ അറിയണം. എന്ന് പറഞ്ഞാൽ ഇപ്പം മുഖത്തിൻ്റെ സൈഡ് വരുമ്പം നമ്മൾ സ്ട്രെയിറ്റ് ഒരു ലൈൻ ഇടും, എന്നിട്ട് 2 ലൈൻ അപ്പുറത്തും ഇപ്പുറത്തും. അപ്പോൾ അതിനൊരു ഓരോ പേരുകളൊക്കെ ഉണ്ടാവും. മുഖപര്യന്ത സൂത്രം, എന്താ മുഖപര്യന്ത, കക്ഷപര്യന്ത, ഇങ്ങനെയൊക്കെ ഓരോ പേരുകളും ഒക്കെ ഓരോ ലൈനുകളും ഉണ്ട്. ഈ ലൈനൊക്കെ നിങ്ങൾ പഠിക്കാതെ പോകും, മനസ്സിലായോ? ഇതെല്ലാം നിങ്ങളുടെ ഈ പഠിത്തത്തിലില്ലാണ്ട് പോകും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള അംഗുലാ സ്കെയിൽ വെച്ച് നമ്മൾ ഓരോ മെഷർമെൻറ്റും മാർക്ക് ചെയ്യേണ്ടി വരും. എന്ന് പറഞ്ഞാൽ വേണ്ട, ഇതിപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ഇങ്ങനൊരു പേപ്പർ സ്കെയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ശരിക്കും കിട്ടുന്നത് എവിടെയാണെന്നറിയാമോ? ഗവൺമെൻറ്റിൻ്റെ ഈ ഫാഷൻ ഡിസൈനിങ് കോഴ്സുകൾ നടക്കുന്ന ചില ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്. അവർക്ക് ടെസ്റ്റുകളൊക്കെ ഉണ്ടാവും, പരീക്ഷയൊക്കെ വെച്ച് നടത്തി ഗവൺമെൻറ് നടത്തുന്ന. അപ്പം അങ്ങനെയുള്ള എക്സാമിനൊക്കെ ഇതിൻ്റെ ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ അവർക്കാണ് ഈ സ്കെയിൽ ആവശ്യം. ഇതേണ്ട, ഇതിൻ്റെ കണ്ടോ ഇഞ്ച് സ്കെയില് എന്ന് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇതേണ്ട ഇവിടെ എഴുതിയിട്ടുണ്ട് സെൻറ്റിമീറ്റർ സ്കെയില് എന്ന് പറഞ്ഞാൽ ഈ വശം നമ്മുടെ സെൻറ്റിമീറ്ററിൻ്റെ ആ ഒരു ഇതായിട്ട് നമുക്കെടുക്കാം. ഇപ്പുറത്തെ സൈഡാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഇഞ്ച് സ്കെയിലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പം ഇഞ്ച് സ്കെയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാവുന്നത് ദാ നീണ്ട ഈ സ്കെയിലാണല്ലോ നിങ്ങൾക്കറിയുന്നത്. നോക്കൂ, ഈ സ്കെയില് നിങ്ങൾ ഇങ്ങനെ ദേ ഇവിടുന്ന് ഒരിഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ വന്ന് ഒരിഞ്ചാണ് ഇത്രയും ഭാഗം. ഇതിന് നിങ്ങളിവിടെ എടുക്കേണ്ടത് 4 അങ്കുലയാകുമ്പം
ഒരിഞ്ചായി
എന്ന് പറഞ്ഞാൽ നോക്ക്, ഇവിടെ എഴുതിയിട്ടുണ്ട് 1:4. അപ്പം ഇഞ്ച് സ്കെയിലിൻ്റെ 1:4 ആണ് വേണ്ടേ.
ഇവിടെ ഇങ്ങനെ കാണുന്നത്. ഒന്ന് ഇവിടുന്ന് ഇവിടെ വരെയുള്ള ഒരു ഹാഫ് ഉണ്ടല്ലോ, ദേ ഹാഫ് ഇഞ്ചിൻ്റെ ഇതേണ്ടേ ഇവിടെ വന്നിട്ടൊരു ലൈനുണ്ട്. ഇത് നിങ്ങൾ ഇവിടെ വന്നിട്ട് കണ്ടോ, ഒരങ്കുല എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഇവിടുന്ന് ഇവിടെ വരെ, ഇവിടുന്ന് ഇവിടെ വരെ, ഇവിടുന്ന് ഇവിടെ വരെ. അപ്പോൾ ഇത് 4 അങ്കുല ആയപ്പോഴാണ് നമുക്കിത് 1 ഇഞ്ചായി. അങ്ങനെ നിങ്ങൾ അങ്ങനെ പഠിച്ചാൽ മതി. കൂടുതൽ നിങ്ങൾ അത് വരയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പം അതിന് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? നോക്കൂ, ഈ സ്കെയിൽ കിട്ടാത്തവർ ആവശ്യത്തിന് അത്യാവശ്യം നിങ്ങൾക്ക് വേണം, ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന് മുന്നേ നിങ്ങൾക്ക് വരച്ച് തുടങ്ങണം എന്നൊക്കെയുള്ള ചില കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വേണ്ടേ, 1 2 3 4 5 ഹാഫായി കണ്ടോ. ഇവിടെ വന്നിട്ട് നിങ്ങളൊരു പേപ്പറിലൊരു മാർക്ക് ചെയ്യുക. വീണ്ടും ഇവിടുന്ന് 1 2 3 4 5 ദേ മാർക്ക് ചെയ്തു. 1 2, ഇത് മൂന്നാമത്തെ അങ്കുല, ഇത് നാലാമത്തെ അങ്കുല വരുമ്പം 1 ഇഞ്ചായി. മനസ്സിലായല്ലോ? ഇനി ഒന്ന് ശ്രദ്ധിച്ച് നോക്കേ, നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. കട്ടിയുള്ള ഏതെങ്കിലും ഒരു പേപ്പറിൽ നിങ്ങൾ ദേ ഇഞ്ച് സ്കെയിലിൻ്റെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ഒരു സ്കെയിൽ കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വരയ്ക്കാം. നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു തയ്യൽ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ ചെന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ ഈ അംഗുലാർ സ്കെയിൽ എവിടെയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു തരും അവർ. ദേ ഇതാണ് സ്കെയിൽ കൊണ്ട് അളക്കുകയാണെങ്കിൽ ഇതേണ്ടേ ഇഞ്ചാണ്. ഇതിൻ്റെ 4 നമ്മൾ ഇത്രയും വരെ എടുത്തപ്പം കണ്ടോ, 1 2 3 4, 4 എടുത്തപ്പം ആ ഒരു ഇഞ്ചായി. മനസ്സിലായല്ലോ? ഇങ്ങനെ നിങ്ങൾ ഏതെങ്കിലും ഒരു പേപ്പറിൽ നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി. ഇനി അത് തെറ്റത്തില്ലല്ലോ. അത് തന്നെ ഈ സ്കെയിൽ തന്നെ രണ്ട് രീതിയിൽ വാങ്ങാൻ കിട്ടും. ഒന്ന് ഇത് ലാമിനേറ്റഡ് ആണ്. നോക്ക്, ഇത് വേറൊരു ബ്രാൻഡാണ്, ലാമിനേറ്റഡ് ആണ്. ഇതിനകത്ത് 1:4 എന്ന് പറയും. പിന്നെ ഇതിനകത്ത് വരുന്നതോ 1:5. ഈ 1:4ഉം 1:5ഉം തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പഠിക്കണ്ടേ? നോക്കട്ടെ. ഇതേ അടുത്ത സ്കെയിലെടുത്തു. ഇത് 1:5 ആണ്. നോക്ക്. അപ്പോൾ നിങ്ങൾ ഓർക്കും എന്തിനാ ഈ രണ്ട് സ്കെയിലും ഒരുപോലെ വേണ്ടുന്നത് എന്തിനാന്ന്. അത് പറഞ്ഞു തരാം. നിങ്ങൾ ഈ അപ്പുറത്ത് സ്കെയിൽ എടുത്ത പോലെ തന്നെ ഇവിടെ 1:4 ആണെങ്കിൽ ഇവിടെ 1:5 ആണ്. 1:5 ഉപയോഗിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇതിനേക്കായി ഇപ്പോൾ ഒരു വലിയൊരു പേപ്പറിൽ നമ്മൾ വരച്ച സംഭവം ഇതിനേക്കായി ചെറുതാക്കി വരയ്ക്കണമെങ്കിൽ ദേ ഈ 1:5 ഉപയോഗിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഉണ്ട് 1:6 ഉണ്ട്. അപ്പം അത് അതിനേക്കായി ചെറിയ മെഷർമെൻറ്റ് എന്ന് പറഞ്ഞ് ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു മെഷർമെൻറ്റിനേക്കായി ചെറിയ മെഷർമെൻറ്റിന് ചെറിയ മെഷർമെൻറ്റൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ ഈ സ്കെയിൽ തന്നെ നമുക്ക് വേണം. അപ്പം തീരെ ചെറുത്, ഇപ്പം നമ്മൾ വലിയൊരു പെയിൻറ്റിങ് വരച്ചു വെച്ചു, കേൾക്കൂ, വലിയൊരു പെയിൻറ്റിങ് വരച്ചു വെച്ചു. ഈ വലിയൊരു പെയിൻറ്റിങ് ചെറിയൊരു പെയിൻറ്റിങ് ആക്കി മാറ്റണമെങ്കിൽ നമ്മളെന്താ ചെയ്യണേ? പണ്ട് നമ്മളിങ്ങനെ ലൈനിട്ട് അത് അറിയാമല്ലോ, പോർട്രേറ്റ് വരയ്ക്കുന്ന എല്ലാവർക്കും അതറിയാം. അപ്പം അത് അങ്ങനെ ലൈൻ ചെറുതാക്കി വരച്ചു അല്ലെങ്കിൽ ഇരട്ടിയാക്കി വരച്ചു, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെറുതാക്കി വലുതാക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഒരു നമ്മുടെ പോലത്തെ ഒരു muralpainting ചെറുതും വലുതും ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കെയിലൊക്കെ ഉപയോഗിച്ചാൽ മതി. അതെ, ഈ 1:4 നിങ്ങൾ നോക്കുമ്പോൾ ചെറിയ സ്കെയിലാണെങ്കിലും ഈ സ്കെയിൽ മതി നിങ്ങൾക്ക് വലിയ 3x4-ന്റെ ഒരു പെയിൻറ്റിങ് വരയ്ക്കാൻ ഇത് മതി. മനസ്സിലായോ? 3x4-ൽ വരയ്ക്കുന്ന, ഞങ്ങളൊക്കെ വരയ്ക്കുന്ന വലിയൊരു ക്യാൻവാസിലുള്ള വരയൊക്കെ വരുമ്പം നിങ്ങൾക്ക് ഈ മെഷർമെൻറ്റ് യൂസ് ചെയ്താൽ മതി. എന്തിനാ പറയുന്നത്, 6 ഫീറ്റിൻ്റെ ഒരു പെയിൻറ്റിങ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെഷർമെൻറ്റൊക്കെ യൂസ് ചെയ്താൽ മതി. കാരണം അതിൻ്റെ പ്രഭാവം എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും കവറാവും അത്. മനസ്സിലായല്ലോ? ഞാൻ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിനെ ഞാൻ ഈ സ്കെയിൽ ഉപയോഗിച്ച് തന്നെ പഠിപ്പിക്കും. ഫ്രീ ഹാൻഡ് നിങ്ങൾ പഠിക്കേണ്ടത് തന്നെയാണ്, എപ്പോഴായാലും പഠിച്ചിരിക്കട്ടെ. ഇപ്പം നമ്മൾ പറയുമ്പം ഈ കുണ്ടലങ്ങളെല്ലാം നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിക്കണോ സ്കെയിൽ കൊണ്ട് പഠിക്കണോ എന്ന് ചോദിച്ചാൽ വേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ കുണ്ടലമൊക്കെ കറക്റ്റായിട്ട് അപ്പുറവും ഇപ്പുറവും അതുപോലെ ചെയ്യാൻ പഠിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങളെ വിടാം. പക്ഷെ അല്ലെങ്കിൽ നിങ്ങളൊരു സ്കെയിൽ യൂസ് ചെയ്താൽ അപ്പുറവും ഇപ്പുറവും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ഈ പറയുന്നത്, വേണം എന്ന് പറയുന്നത്. പിന്നെ നല്ല മാസ്റ്റേഴ്സിന് ഇതിൻ്റെ ഒന്നും കാര്യമില്ലെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ഒരു മന്ത്രമൂർത്തിയെ വരയ്ക്കുമ്പം കൃത്യ മെഷർമെൻ്റ് ഉണ്ടാവണം, കൃത്യ കാര്യങ്ങളൊക്കെ അപ്പുറവും ഇപ്പുറവും ഒരുപോലെ ആയിരിക്കണം. അല്ലാതെ അത് വന്നിട്ട് കണ്ടംപററി സ്റ്റൈലാന്ന് പറഞ്ഞിട്ട് ഒരു കാത് ചെറുത് ഒരു കാത് വലുതും അങ്ങനെയൊക്കെ വരയ്ക്കുന്ന വൃത്തികേടാവും, അത് അശ്രദ്ധയാവും, തെറ്റാവും. അപ്പം അതുകൊണ്ട് നമ്മൾ എത്ര കാര്യമായിട്ട് അതിനെ ഇത്ര ശ്രദ്ധിച്ച്, ഇപ്പം എനിക്കൊക്കെ ഒരു പഠനത്തിൽ പോകുമ്പം നമ്മൾ അങ്ങനെ നല്ല ശ്രദ്ധിച്ച് വരയ്ക്കുന്നതൊക്കെ നല്ലതാണ്. അത് ആ പെയിൻറ്റിങ്ങിന് അത് ആ സ്വഭാവം അതിനകത്ത് കാണിച്ചിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്.
ഇതുവരെ മനസ്സിലാകാത്തവർക്കൊന്നുകൂടെ പറഞ്ഞു തരാം. ഇത് ഒരു സാധാരണ നോർമൽ ഇഞ്ച് സ്കെയിലാണ്. ആ ഇഞ്ച് സ്കെയിലിൽ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത് 10. ഇത് സെൻറ്റിമീറ്റർ ആണല്ലോ. അപ്പോൾ ഇത് ഇഞ്ചാണ്. ഇവിടെ വന്ന് നമ്മൾ മാർക്ക് ചെയ്യുന്നു, ഒരു ലൈൻ ഇടാം അവിടെ 10. അടുത്ത ഈ അംഗുലാ സ്കെയിൽ എടുക്കുമ്പോൾ ഇതിൻ്റെ 1/4 പറയുമ്പം ദേ ഇവിടെ മാർക്ക് ചെയ്തു, 10 എടുത്തത്, ഇത് 10 ഇഞ്ചാണ്.
ഇത്രയേ വരൂ. അടുത്തത് അതേ സ്കെയിലിൽ തന്നെ നമുക്ക് ഇതിനകത്ത് 3, ഇത് ട്രയാങ്കുലർ സ്കെയിലാണ്, അതുകൊണ്ട് ഇതിനകത്ത് 3 ഇതും മാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അതേ മെഷറാണ്, 10 ഇത് 1:5, ഇത് 4-ൽ 1, ഇത് 5-ൽ 1. അടുത്ത സ്കെയിൽ വന്നിട്ട് 1:6, 10 അല്ലേ, 1:6. വ്യത്യാസം കണ്ടോ? നിങ്ങളൊരു വലിയ ചിത്രം വരയ്ക്കണമെങ്കിൽ ഈ സാധാരണ ഇഞ്ച് സ്കെയിൽ എടുക്കുക. വലുതാണ് വരയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ 4-ൽ 1 തേണ്ടേ, ഇത്രയേ ഉള്ളൂ. 5-ൽ 1 പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. 6-ൽ 1 പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം മനസ്സിലായല്ലോ, ആ സ്കെയിലിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലായല്ലോ. അതിനാണ് ഇവർ ഈ അംഗുലാ സ്കെയിൽ ഉപയോഗിക്കുന്നത്.
ഞാനിടുന്ന യൂട്യൂബ് വീഡിയോകൾ പഴയതും പുതിയതും ഒക്കെ അതിനകത്ത് കുറേ കഥകളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കി മനസ്സിലാക്കി അതിനകത്ത് അടിയിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുന്നവർക്ക്, കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ പ്രത്യേക fees ഇളവുണ്ട്. അതുകൊണ്ട് വ്യക്തമായി മനസ്സിലാക്കണമെന്നുള്ളവർ വന്ന് പഠിക്കുക. അതിന് നല്ലൊരു fees ഇളവ്. ഞാൻ muralpainting class നടത്തുന്നുണ്ട്. താലപ്രമാണത്തിലാണ് പോകുന്നത്. സീരിയസ് ആയി പഠിക്കുക, ആരുടെ മുന്നിൽ തല കുനിക്കേണ്ടതില്ല. ഓക്കെ, എല്ലാവരും പഠിച്ചു.